ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചോറിനൊക്കെ കഴിക്കാൻ നല്ല ഒരു കറിയാണ്. അതിലേക്ക് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ വറ്റൽമുളകൊന്നും ഇടണില്ല, സവാള ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞെടുത്തതാണ്. അതിൻ്റെ കൂടി തന്നെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കണം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് 2 തക്കാളിക്ക എടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിക്കയാണ്. ഇനി അതിൻ്റെ കൂടി തന്നെ നമുക്കിതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഉടച്ചു കൊടുത്ത തക്കാളി നമുക്കതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഉള്ളി ചെറിയ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിക്ക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ മുളക് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ്. അതിനെ കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ശകലം ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമേ ഇല്ല. ഇത് ഒരു കറി വെച്ച് മാത്രം നമുക്ക് ചോറ് കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ ഇത് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.